ഇലക്ട്രൽ ബോണ്ടുകൾ വിലക്കിയ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികൾ സുപ്രീം കോടതി തള്ളി. അഭിഭാഷകൻ മാത്യു നെടുമ്പാറയും മറ്റൊരാളും സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജി ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, JB Pardiwala, Manoj Mishra എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് പരിഗണിച്ചത്. ഹർജികൾ പരിശോധിച്ചതിൽ രേഖകളിൽ ഒരു തെറ്റുമില്ല. 2013-ലെ സുപ്രീം കോടതി ചട്ടങ്ങൾ റൂൾ 1 പ്രകാരം പുനഃപരിശോധിക്കേണ്ട കേസല്ല. അതിനാൽ ഹർജികൾ തള്ളുന്നു എന്നാണ് കോടതി പറഞ്ഞത്. സെപ്റ്റംബർ 25-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി ഇന്നലെയാണ് കോടതിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തത്. കഴിഞ്ഞ ഫെബ്രുവരി 15-നാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും റദ്ദാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിധിച്ചത്. കേന്ദ്ര സർക്കാർ 2018-ൽ കൊണ്ടുവന്ന ബോണ്ട് സംവിധാനം രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഫണ്ടിങ്ങിലെ സുതാര്യത ലക്ഷ്യമിട്ടാണെന്ന് കൊട്ടിഘോഷിച്ചിരുന്നെങ്കിലും അതിന്റെ പ്രധാന ഗുണഭോക്താക്കൾ അധികാരത്തിലിരുന്ന മോദി സർക്കാരും BJPയും ആയതോടെയാണ് വിവാദങ്ങൾ ഉയർന്നത്. മുഖ്യ പ്രതിപക്ഷമായ CONGRESS ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് ലഭിച്ച തുകയുടെ വിവരങ്ങൾ പുറത്തുവന്നെങ്കിലും അതൊന്നും BJPക്കും സർക്കാരിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളെ ചെറുക്കാൻ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ശക്തിയുള്ളതായിരുന്നില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് BJP corporate ഫണ്ടുകൾ ഇലക്ട്രൽ ബോണ്ടിലൂടെ വാരിക്കൂട്ടിയെന്ന ആരോപണം ശക്തമായതോടെ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ എത്തി. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റീഫോംസും ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ പ്രതിപക്ഷവും ഹർജികളുമായി സമീപിക്കുകയും ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി സുപ്രീം കോടതി വിലക്കുകയും ചെയ്തിരുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഫെബ്രുവരിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഭരണഘടനാ ബെഞ്ചിൽ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, BR Gavai, JB Pardiwala, Manoj Mishra എന്നിവരും അംഗങ്ങളായിരുന്നു. പൊതുമേഖലാ ബാങ്കായ SBI മുഖേനയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ കേന്ദ്ര സർക്കാർ വിറ്റഴിച്ചത്. വാദത്തിനിടെ ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് വിവരങ്ങൾ SBI മറച്ചുവെച്ച് ഒളിച്ചുകളി നടത്തിയത് വിമർശനത്തിനിടയാക്കുകയും ചെയ്തു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോണ്ട് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ലഭിച്ച കണക്കുകൾ കോടതിക്ക് കൈമാറിയതോടെയാണ് SBIയുടെ കള്ളക്കളി വെളിച്ചത്തായത്. ശക്തമായ നിലപാടെടുത്തതോടെ SBI വിവരങ്ങൾ കോടതിക്ക് കൈമാറുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇലക്ട്രൽ ബോണ്ട് വിലക്കിയുള്ള ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്.